യൂറോ കപ്പ് പോലെ തന്നെ കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആ, വിജയങ്ങളും പരാജയങ്ങളൊക്കെ നിറഞ്ഞു നിന്നാണ് കോപ്പ അമേരിക്ക. കോപ്പ അമേരിക്കയിൽ നമുക്കിപ്പം brazil പുറത്തായി എന്നുള്ളതാണ് ഏഹ്, ഏറ്റവും വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യം. പക്ഷേ നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിച്ചാണ് ഉറുഗ്വേയായിട്ട് ഒരു കളി വരികയാണെങ്കിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ ജയിച്ചെങ്കിൽ പോലും കളിയിലൊരു മികവ് എന്ന് പറയുന്നത് ഉറുഗ്വേ ഈ ടൂർണമെൻറ്റിൽ മുഴുവൻ നിലനിർത്തിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന നാല് ടീമുകളെയും വെച്ചിട്ട് സെമി ഫൈനലിൻ്റെ ഒരു പ്രിവ്യൂ നമ്മൾ നടത്തുന്നത് എങ്ങനെയായിരിക്കും?
അർജന്റീനയുടെ ആ, പാത ആദ്യം തൊട്ടേ കുറച്ച് എളുപ്പമായിരുന്നു, ആ ഗ്രൂപ്പ് തൊട്ട് തന്നെ.
എളുപ്പമാണ്.
പക്ഷെ അവർ ക്വാർട്ടർ ഫൈനലിൽ കളിച്ചത് വളരെ മോശമായിട്ട് തന്നെയായിരുന്നു. എക്വഡോറിനെതിരെ ആ, നല്ല ഭാഗ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തോൽക്കേണ്ട കളി അത് ശരിക്കും. ആ, കാനഡയായിട്ട് നൂറ് തവണ കളിച്ചാൽ തൊണ്ണൂറ്റെട്ട് തവണയും ജയിക്കേണ്ട മാച്ചാണ്. പക്ഷെ അവർക്ക് കാനഡയ്ക്ക് നല്ല രണ്ട് കളിക്കാരുണ്ട്, ബയൺ മ്യൂണിക്കിന്റെ അൽഫോൺസോ ഡേവിസ്, പിന്നെ ലീൽ എന്ന് പറഞ്ഞ ഫ്രാൻസിലെ ക്ലബിന്റെ ജോണത്തൻ ഡേവിഡ്. ഈ ജോണത്തൻ ഡേവിഡിനെ ഈ കൊല്ലം പല വലിയ ക്ലബ്ബുകളും സ്കൗട്ട് ചെയ്യുന്നുണ്ട് ഈ സമ്മർ സൈൻ ചെയ്യാൻ വേണ്ടി. ഇങ്ങനത്തെ രണ്ട് കളിക്കാരുള്ളപ്പോൾ എപ്പോഴും ഈ ടീമിനൊരു ചാൻസ് ഉണ്ട്. കൗണ്ടർ അറ്റാക്കിൽ ചിലപ്പോൾ ബോൾ പൊസിഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാനഡയ്ക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പത് ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ബ്രേക്കിൽ ഗോൾ അടിക്കാൻ കഴിവുള്ള രണ്ട് കളിക്കാരുണ്ട് അവർക്ക്. അ- argentina ആണെങ്കിൽ ഗ്രൂപ്പിൽ രണ്ട് മൂന്ന് രണ്ട് കളിയിൽ നന്നായി കളിച്ചു. പിന്നീട് എക്വഡോറിനെതിരെ സാമാന്യം മോശം പ്രദർശനമായിരുന്നു. ഇനിയിപ്പോൾ messi ആ, തിരിച്ച് ഫിറ്റായിട്ട് തിരിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഏതായാലും ഇത് argentina ജയിച്ച് ഫൈനലിൽ എത്തേണ്ട എത്തേണ്ടതാണ് തീർച്ചയായിട്ടും. മറ്റേ കളി പ്രെഡിക്റ്റ് ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഉറുഗ്വേ ആ,
നല്ല ടീമുകളാണല്ലോ രണ്ടും.
അതെ ആ,
പക്ഷെ പനാമയെ പിന്നെ കൊളംബിയ തോൽപ്പിച്ച കളി നല്ല അത്രയും ഡോമിനൻ്റ് ആയിട്ടാണ് ഏഹ്, കൊളംബിയ കളിക്കുന്നത്.
അതെ, കൊളംബിയാണ് ഒരു ഈ ടൂർണമെന്റിൽ പൊതുവെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു ഫ്രീ ഫ്ലോയിങ് football കാഴ്ചവെച്ചിട്ടുള്ളത് കൊളംബിയാണ്. അതിൽ ഹാമസ് റോഡ്രിഗസ് പ്രത്യേകിച്ചും പണ്ടത്തെ ആ രണ്ടായിരത്തി പതിനാല് ലോകകപ്പിന്റെ ഫോം തിരിച്ച് ഏഹ്, കിട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ ലൂയിസ് ഡിയാസ്, അങ്ങനെ സിനിസ്റ്റർ, കുറെ കുറെ നല്ല കളിക്കാരുണ്ട് അവർക്ക്. ഉറുഗ്വേക്കാണെങ്കിൽ ഒരു എന്താ പറയുക ഒരു കരുത്തുണ്ട്. ഏഹ് പിന്നെ ഏറ്റവും ഈ ചാമ്പ്യൻഷിപ്പിലത്തെ ഏറ്റവും നല്ല കോച്ച് മാർസലോ ബിയൽസയാണ്.
ഉം, ഉം,
ആ, പിന്നെ എനിക്കൊരു തമാശയായിട്ട് തോന്നിയിട്ടുള്ള എന്താ വെച്ചാൽ ഉറുഗ്വേ brazil ഒരു വൃത്തികെട്ട കളിയായിരുന്നു, അതല്ലാന്ന് ഞാൻ പറയില്ല.
ഉം, അതെ,
എന്താ വെച്ചാൽ ഒരു ഫ്ലോ ഉണ്ടായിരുന്നില്ല, നാൽപ്പത്തൊന്ന് ഫൗള്, പിന്നെ ഒരു വളരെ എളുപ്പത്തിലൊരു റെഡ് കാർഡ് കൊടുക്കാൻ പറ്റിയൊരു ടാക്കിളൊക്കെ ഉള്ളൊരു കളിയായിരുന്നു.
ഏറ്റവും വൃ- ഏറ്റവും അതെ ഉം, ആ ഏറ്റവും റഫായിട്ടുള്ളൊരു ഉം,
തീരെ നമുക്ക് ഓർമ്മയിൽ നിൽക്കാണ്ട് നല്ല കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്, ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അതിനെ അതിന് ശേഷം ഞാൻ കുറെ വായിച്ചത് വളരെ റഫ് കളിയായിരുന്നു, വൃത്തികേടായിരുന്നു, ഇപ്പോഴത്തെ ആധുനിക ഫുട്ബോളിന്റെ ഒരു ഇതാണ് ഇത്, ഇപ്പോഴത്തെ മോഡേൺ ഫുട്ബോളൊന്നുമല്ല. ഇപ്പൊ നേരത്തെ നമ്മൾ brazil ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ കാര്യം പറഞ്ഞു, ആ സെക്കൻഡ് റൗണ്ട് ഗ്രൂപ്പിൽ brazil, ഇറ്റലി, argentina ആയിരുന്നു എൺപത്തിരണ്ട് ലോകകപ്പിൽ.
ആ എയ്റ്റി ടു. ആ
അതിൽ ഇറ്റലി argentina യെ തോൽപ്പിച്ചപ്പോൾ മാരഡോണെ മാൻമാർക്ക് ചെയ്ത ക്ലൗഡിയോ ജെന്റിലെ എന്ന് പറഞ്ഞ ഇറ്റലിയുടെ ഡിഫൻഡർ, ആ ഒരൊറ്റ കളിയിൽ മാരഡോണെ മാത്രം, ബാക്കി കളിക്കാരെ വിടും, മാരഡോണെ മാത്രം ഇരുപത്തിമൂന്ന് തവണ ഫൗൾ ചെയ്തു ജെന്റിലെ ഒരു ഒരു കളിയിൽ ഒരു കളിക്കാരന്.
ആ ആ ഉം, ഉം.
അപ്പൊ അത് നോക്കുമ്പോൾ ഈ തൊണ്ണൂറ് മിനിറ്റിൽ ഉറുഗ്വേ ചെയ്ത് ഇരുപത്തി ആറ് ഫൗളൊന്നുമല്ല. അപ്പൊ ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്, ഇങ്ങനത്തെ റഫ് കളി പല തവണയും പല ടീമുകളും ചെയ്തിട്ടുള്ളതാണ്.
ഇതിലിപ്പം argentina അല്ലെങ്കിൽ argentina ജയിക്കണം എന്നായിരിക്കുമല്ലോ ആരാധകരുടെ എല്ലാം പ്രതീക്ഷ. നമുക്കെല്ലാം ഒരു പക്ഷപാതിത്വം ഉണ്ടാവുകയും ചെയ്യാം. അല്ലെങ്കിൽ ആരായിരിക്കും? ഉറുഗ്വേ അല്ലെങ്കിൽ കൊളംബിയ അല്ലെങ്കിൽ ഏഹ്, എന്തായിരിക്കും നമ്മൾ നമ്മൾ നമ്മളെ ഒരു
മൂന്ന് മൂന്ന് പേരുടെയും അർജന്റീൻ കോച്ചുമാരാണ്.
ഉം, ഉം,
കൊളംബിയയുടെ നെസ്റ്റോ ലോറൻസും ബിയൽസ ഉറുഗ്വേ, ഇവിടെ ലിയോണൽ സ്കലോണി, മൂന്ന് പേര്. ഇത് ശരിക്കും അർജന്റീൻ കോച്ചുകളുടെ ഒരു കോപ്പ അമേരിക്കയാണ്. ഏഴ് പേര് അർജന്റൈൻ കോച്ചായിരുന്നു.
ഉം, ഉം, ഉം,
അത് നാല് ഗ്രൂപ്പും ടോപ്പ് ചെയ്തതും argentina എന്നുള്ള കോച്ചുമാരുള്ള ടീമുകളാണ്.
ഉം, ഉം,
അപ്പം അതൊരു തീർച്ചയായിട്ടും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം,
ആര് ജയിക്കുന്നു ചോദിച്ചാൽ ശരിക്കും argentina ജയിക്കേണ്ടതാണ്.
ഉം,
പക്ഷെ അവരുടെ കളി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഉറുഗ്വേ ആയാലും കൊളംബിയ ആയാലും അവർക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് ജയിക്കാൻ.
ഉം.
പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ടൂർണമെന്റ് football ആര് ജയിക്കും, ആർക്കാണ് എക്സ്പീരിയൻസ് ഉള്ളതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അർജന്റീനയ്ക്കാണ്. ഒരു ലോകകപ്പ് ജയിച്ചതാണ്, മുമ്പത്തെ കോപ്പ അമേരിക്ക ജയിച്ചു.
കിട്ടിയതാണ്. ഉം.
ആ അനുഭവമുള്ള കളിക്കാർക്ക് തീർച്ചയായിട്ടും ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ടൈറ്റ് മാച്ച് ആണെങ്കിൽ ആ ഒരു അനുഭവം തീർച്ചയായിട്ടും ഒരു വ്യത്യാസം ഉണ്ടാക്കും.